എന്താ വഞ്ച നീ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ആ ഏട്ടനാ, ഞാനിവിടെ വിറക് കിട്ടും നോക്കാൻ വേണ്ടി വന്നതാ. ഏട്ടൻ എന്താ ഈ വഴിക്ക്?
ഞാൻ രാഘവനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ നീ ഇവിടെയല്ലേ വാടകയ്ക്ക് ഇരിക്കുന്നത്? അപ്പൊ നിന്നെയും കുട്ടികളെ ഒന്ന് കണ്ടിട്ട് പോകാലോ. ഇല്ല മക്കളൊക്കെ അവിടെ?
മോള് കുറച്ച് കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നുണ്ട് ഏട്ടാ. ആ ബാക്കിൽ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്, അവിടെ ഇരുന്ന് എടുക്കണം. പിന്നെ അവൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിരിക്കുന്നു, ഞായറാഴ്ചയല്ലേ.
അവന് 10-22 വയസ്സായില്ലേ? അവൻ ഇപ്പോഴും പന്ത് കളിച്ച് നടക്കുക. അവൻ വേറെ പണിക്കൊന്നും പോണില്ല.
അവ ഒരു ഫർണിച്ചർ കമ്പനിയിൽ കോഴിക്കോട് 3-4 വർഷമല്ലേ പോകാൻ തുടങ്ങിയിട്ട്. ഇന്ന് ഞായറാഴ്ച ലീവല്ലേ, അപ്പൊ കളിക്കാൻ പോയതാ.
ഈ നാട്ടിലൊക്കെ പണിയെടുത്തിട്ട് എന്ത് കിട്ടും വേണ്ട? ജീവിതകാലം മുഴുവൻ ഈ വാടക വീട്ടിലിരിക്കുന്ന പരിപാടി. പെണ്ണിന് കല്യാണപ്രായം ആയതല്ലേ, അവനെ കെട്ടിച്ചു വിടില്ലേ?
അതിനിപ്പോ അവൻ +2 വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. ആ പഠിപ്പും വെച്ചിട്ട് വലിയ കമ്പനികളൊന്നും ജോലി കിട്ടില്ലല്ലോ. പിന്നെ അവൻ എപ്പോഴെങ്കിലും ഒഴിവുണ്ടാവുമ്പോ നാടൻ പണിക്കൊക്കെ ഇവിടെ പോകുന്നുണ്ട്.
അതുകൊണ്ടൊന്നും ആകില്ല വഞ്ചേ. നമ്മുടെ ഉഷേന്റെ മക്കളുണ്ട് ഗൾഫിൽ നിന്ന് രണ്ടാളും ലീവിൽ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടേ പിന്നെ ഒരു വിസ റെഡിയാക്കി കൊടുക്കാം. സ്വന്തം ഒരു ഷോപ്പൊക്കെ ഉള്ള അവർക്ക് ഇപ്പം പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഞാൻ എന്തായാലും അവരോട് ചോദിച്ചു നോക്കട്ടെ, ഇവൻ സമ്മതിക്കുമോ?
എന്തായാലും ഞാൻ അവനോട് ചോദിച്ചിട്ട് ഏട്ടൻ ഇന്ന് തന്നെ വിളിച്ചു പറയാ. അല്ലെങ്കിൽ ഏട്ടൻ കുറച്ചു നേരം ഇരിക്കുവോ, അവൻ വരാൻ സമയമായി.
ഇല്ല വഞ്ചേ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, അവൻ വന്നു കഴിഞ്ഞാൽ എന്റെ മൊബൈലിലേക്ക് ഒന്ന് വിളിക്ക്, ഞാൻ അവനോട് സംസാരിക്കാം.
എന്നാ ആയിക്കോട്ടെ ഏട്ടാ.
എന്നാ ഞാൻ പോട്ടെ.
ആ ശരി.
ഈ 3 കൊല്ലം കൊണ്ട് ഇത് ആയുള്ളൂ അല്ലേ?
3 കൊല്ലം കൊണ്ട് ഇതന്നെ ആയത് വലിയ കാര്യല്ലടാ. പെങ്ങളുടെ കല്യാണം കഴിച്ചു കൊടുത്തു, 5 സെന്റ് സ്ഥലം വാങ്ങി തറയിട്ടു. നാട്ടിലിനാണ് ഇത് വല്ലതും നടക്കുവോ?
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഗൾഫിൽ പോകുന്ന സമയത്ത് അമ്മ എന്താ പറഞ്ഞേ? 3 കൊല്ലം അവിടെ നന്നായി, ബാക്കി ഇവിടെ തന്നെ ജോലി നോക്കാന്നല്ലേ. ഇപ്പൊ ലീവ് കഴിയാത്ത മുമ്പ് എപ്പോഴാ തിരിച്ചു പോകുന്നല്ലേ അമ്മ ചോദിച്ചേ?
അല്ലാതെ നീ ഇവിടെ നിന്ന് കഴിഞ്ഞ് ഇതൊരു വീടാക്കി എടുക്കാൻ എനിക്ക് പറ്റും തോന്നുന്നുണ്ടോ? നിനക്ക് 25 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇനി ഒരു 4 കൊല്ലം കൊണ്ട് ഗൾഫിൽ നിൽക്ക്. അപ്പോഴത്തേക്ക് നിന്റെ വീട് പണിയും കഴിയും, നിന്റെ പ്രാരാബ്ദവും കഴിഞ്ഞു, പിന്നെ എനിക്ക് പോകണ്ടല്ലോ.
അമ്മ പറയുന്ന പോലെ അവിടെ അത്ര സുഖമൊന്നുമില്ലമ്മ. ഈ 3 വർഷത്തിനിടയ്ക്ക് ജോലി റൂം ജോലി റൂം എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല അവിടെ. അമ്മ, എനിക്ക് എന്റെ പിള്ളേർ നാളൊക്കെ മിസ് ചെയ്യുന്നമ്മ. എനിക്ക് തിരിച്ചു പോകാൻ വയ്യ.
അതിന് ഏത് പിള്ളേരുണ്ടടാ ഇവിടെ? നിന്റെ ഒപ്പം കളിച്ചു നടന്ന പിള്ളേർ മുഴുവനും ഓരോ സ്ഥലത്തിലേക്ക് പോയി. പിന്നെ നീ പോകുമ്പോ ഇങ്ങനെയാണോ ഒട്ടി ഉണങ്ങിപ്പോയതല്ലേ? ഇപ്പൊ നോക്ക്, വയറൊക്കെ വന്നില്ലേ? അതന്നെ ഒരു അഭിമാനം അല്ലടാ. നീ ഇനി ഒന്നും പറയണ്ട, ഒരു 4 വർഷം കൂടെ അവിടെ പോയി നിക്ക്. അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച കമ്പി ഇങ്ങനെ തന്നെ ഇവിടെ കിടക്കും.
അല്ല, നിങ്ങൾ എപ്പോഴാ കെട്ടാൻ വരിക? ആ കല്ലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്താ അറിയോ, മോൻ ലീവിന് വന്നിട്ടുണ്ടേ. അവൻ പോകുമ്പോഴത്തേക്കും മെയിൻ പാർപ്പ് കഴിഞ്ഞാ സമാധാനം ആയില്ലേന്ന് പറഞ്ഞിട്ടാ. ആ ആ ശരിയെന്നാ. ഓ, പറയുമ്പോഴത്തേക്കും വരുന്ന ആൾക്കാര്.
അല്ലമ്മേ, ഞാൻ തറ കെട്ടിയതിന് ശേഷം പോയിട്ട് ഇപ്പൊ 4 കൊല്ലമല്ലേ. ഇത്രയും കാലം എന്താ ലീവിന് വരാത്ത വെച്ച് ഈ പണി തീർക്കട്ടെ പറഞ്ഞിട്ടാ. എന്നിട്ട് ഈ വീടിന്റെ പണി ഇത്രേ ആയിട്ടുള്ളൂ. ഞാൻ പൈസ അയച്ചെന്നൊക്കെ എന്താക്കിയാ നിങ്ങള്?
അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? നീ അയച്ചെന്ന പൈസ മുഴുവൻ ഞാൻ വെറുതെ ചെലവാക്കിയ പോലെയാണ് നീ സംസാരിക്കുന്നത്. നീ ലീവിൽ വന്ന് പോയ ശേഷം പെങ്ങൾ പ്രസവത്തിന് വന്നത്. പഴയ പോലെ നാട്ടിൽ എന്തെങ്കിലും നിനക്ക് പണിയാണ് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാനെ. നീ ഇപ്പൊ ഒരു ഗൾഫുകാരനല്ലടാ. അതല്ല ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരന്റെ മുമ്പിൽ നിനക്കൊരു അന്തസ്സല്ലേ അത്? അതാണെങ്കിൽ സിസേറിയനും പിന്നെ എക്സ്ട്രാ 2-3 ദിവസം കിടക്കേണ്ട വന്നു. എല്ലാം കൂടി 1 ലക്ഷം ഉറുപ്പിന്റെ അടുത്ത് ബില്ലായി. പിന്നെ വെറും കൈയോട് പ്രസവിച്ചയക്കാൻ പറ്റുമോ? അലമാര, കട്ടില്, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, കുട്ടിക്കുള്ള ഗോൾഡ്. എന്നിട്ട് ബാക്കി പൈസയും കൊണ്ട് ഞാൻ ഇത്രയും ചെയ്തില്ലേ? അത് വലിയ കാര്യമല്ലേ മോനെ?
ഗൾഫിൽ പോകുന്ന സമയത്ത് ഇത്രയും പ്രാരാബ്ദമില്ലായിരുന്നു, ഇപ്പൊ കൂടുക ചെയ്തത്. ഇനി തിരിച്ചു പോകുന്നില്ല പറഞ്ഞിട്ട് വന്നതാ. ഇപ്പൊ എന്താ ചെയ്യത്?
എന്ത് ഗൾഫ് നിർത്തേ? മണ്ടത്തരം പറയണ്ട. അപ്പുറം ഇപ്പുറമൊക്കെ വീട് നോക്ക്. അതുപോലെ ഇല്ലെങ്കിലും ഒരു തട്ടിന്റെ പണിയെങ്കിലും കഴിയണ്ടേ? നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ നിനക്ക് 29 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഒരു 3 വർഷം കൂടി പോയിട്ട് വരുമ്പോഴേക്കും വീടിന്റെ പണിയും കഴിയും, നിന്റെ കല്യാണം ഞാൻ ഉറപ്പിച്ചു വെക്കാം. പിന്നെ നീ തിരിച്ചു പോകണ്ട. അപ്പോഴത്തേക്ക് നിന്റെ പ്രാരാബ്ദമൊക്കെ കഴിയില്ലേ? പിന്നെ മോൻ ഇവിടെ എന്തെങ്കിലും പണിക്ക് പോയാ മതി.
ഇല്ല ഷിയാമേ, 3 മാസത്തെ ലീവ് ഉണ്ട്. അത് ഞാൻ 3 കൊല്ലം അടുപ്പിച്ച് നിന്നല്ലേ അവിടെ ആ കല്യാണം കണക്കാക്കി വന്നതാ. ഇല്ലല്ല, ക്യാൻസൽ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വീട് പണിയും കല്യാണം ആയതുകൊണ്ടേ ഒരുപാട് പൈസ വേണ്ടുന്നതാ. ഞാനിപ്പോ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരോടെ എല്ലാവരും ഒരു മാസം ശമ്പളം മേടിച്ചു തന്നതാ. ഇനിയിപ്പോ അത് കൊടുത്തു തീർക്കണേ ഞാൻ അവിടെ ഒരു വർഷം ജോലി ചെയ്യണം. ആ ശരി ശരി. കടം കൂടി കൂടി വരികയാണല്ലോ ഭഗവാനെ.
എന്താ ഏട്ടാ ആലോചിക്കുന്നത്?
ഏ ഒന്നുമില്ല.
ഹണിമൂണിന് എവിടെ പോവാന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും അല്ലേ?
ആ ആ ആ
അതോർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് ട്രാവൽ ഏജൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അവളോട് പറഞ്ഞ് ഒരു 5 ദിവസത്തെ മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും നമ്പർ തരാം, ഏട്ടനൊന്ന് വിളിച്ച് ഡേറ്റ് കൺഫേം ചെയ്താൽ മതി.
ആ ഞാൻ വിളിക്കാം.
പിന്നെ ഡേറ്റ് ബുക്ക് ചെയ്യുമ്പോഴേ ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്താൽ മതി. നമുക്ക് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഇല്ലേ.
ശരി.
ഏട്ടൻ എന്തായാലും ഇവിടെ ഇരിക്കി, ഞാൻ ഒരു ചായ എടുത്തിട്ട് വരാം.
രാകേഷ്, അടുത്ത മാസം വീട്ടിലേക്ക് പൈസ അയക്കില്ലടാ. ഒരു 2000 ദിർഹം എനിക്ക് അയച്ചു തരണേ.
എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ ഈ പച്ചപ്പൊക്കെ ഒന്ന് കാണട്ടെ. കണ്ട അവിടെ ഇതൊന്നും ഇല്ലാലോ, വലിയ വലിയ ബിൽഡിംഗ് റോഡ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വരണം.
ഓ, ഇവിടെ ഈ പച്ചപ്പ് മാത്രമേ ഉള്ളൂ. വല്ലതും കിട്ടണമെങ്കിൽ അങ്ങ് അക്കരയ്ക്ക് തന്നെ പോണം. അല്ല, നിങ്ങൾ രാവിലെ ആരോ വിളിച്ച് പറയണ്ടായിരുന്നല്ലോ ഇനി തിരിച്ച് ഗൾഫിലേക്ക് പോണില്ല എന്നൊക്കെ. നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞതാ?
ആ കാര്യമായിട്ട് തന്നെയാ പറയുന്നത്. 22-ാമത്തെ വയസ്സിൽ ഗൾഫിൽ പോയതാ, ഇപ്പൊ 50 വയസ്സ് കഴിഞ്ഞു. ഇത്രയും കാലം ചോര നീരാക്കിയ പണിയുള്ള. ഇത്രയും വലിയ വീടുണ്ടാക്കിയിട്ട് അവിടെ 12 ആളുടെ റൂമിലാണ് ഞാൻ കഴിയുന്നത്. ഞങ്ങൾ 500 ആൾക്ക് ആ ക്യാമ്പിൽ 5 ബാത്റൂമാണുള്ളത്. ഇവിടെ 4 റൂമിൽ 4 ഇല്ലേ? ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇനിയുള്ള കാലമെങ്കിലും മനസ്സമാധാനത്തോടെ കഴിയണം. അതുകൊണ്ടാ പോകുന്നില്ല പറഞ്ഞത്.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ഈ പ്രായത്തിൽ നിങ്ങൾ ഇവിടെ ആരെങ്കിലും ജോലിക്കെടുക്കും തോന്നുന്നുണ്ടോ? ഇനിയുള്ള കാലം എങ്ങനെയാ നമ്മൾ ജീവിക്കുക? മൂത്തവള് 4 മാസം കഴിഞ്ഞ് പ്രസവത്തിന് വരാനായി. ഇളയൊരുത്തി ഇതാ കല്യാണപ്രായമായി നിൽക്കുക. നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കൊന്നല്ലല്ലോ പോയത്, വീട്ടിലിരുന്ന് അങ്ങനെ പെൻഷൻ കിട്ടുന്നു പറയേ. നിങ്ങളൊരു കാര്യം ചെയ്, ഒരു 3 വർഷമെങ്കിലും അവിടെ പോയി നിൽക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ പ്രാരാബ്ദമൊക്കെ തീരും. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് മനസ്സമാധാനമായിട്ടിരുന്നു. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്താ വെച്ചാ നിങ്ങൾ തീരുമാനിച്ചോ.
പ്രാരാബ്ധം തീർന്നത്ര. പ്രവാസിന്റെ പ്രാരാബ്ധം തീരണെങ്കേ അവരെ കുഴിയിലേക്ക് എടുക്കണം. കുടുംബത്തിന്റെ പ്രാരാബ്ധം തീർക്കാൻ വേണ്ടി പ്രവാസ ജീവിതം സ്വീകരിച്ച എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.